വയനാട്ടിലെ പനമരം പഞ്ചായത്തിൽ എൽ ഡി എഫിൽ നിന്ന് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന എൽ ഡി എഫ് പ്രതിനിധി ബെന്നി ചെറിയാന്റെ പിന്തുണയോടെയാണ് യു ഡി എഫിന് പ്രസിഡന്റ് പദവി ലഭിച്ചിരിക്കുന്നത്. അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച വേളയിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത ബെന്നിക്കെതിരെ ആക്രമണം നടന്നിരുന്നു. ഇതിൽ സി പി എം പ്രവർത്തകർക്കെതിരെ കേസ് നിലവിലുണ്ട്. പതിനൊന്നാം വാർഡ് പ്രതിനിധിയാണ് ജെ ഡി എസ് അംഗമായിരുന്ന ബെന്നി. എൽ ഡി എഫിനൊപ്പമായിരുന്ന ഇദ്ദേഹം രാജിവെച്ച് പി വി അൻവർ നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയിൽ സംസ്ഥാനത്ത് യു ഡി എഫിന് ഭരണം ലഭിക്കുന്ന ആദ്യ പഞ്ചായത്തായി അങ്ങനെ പനമരം മാറി. യു ഡി എഫുമായി അടുക്കാൻ പി വി അൻവർ ശ്രമിക്കവെയാണ് ഈ മാറ്റമെന്നതും എടുത്തു പറയേണ്ടതുണ്ട്. ഇരുപത്തിമൂന്നംഗ പഞ്ചായത്താണ് പനമരം. യു ഡി എഫിനും എൽ ഡി എഫിനും പതിനൊന്ന് വീതം അംഗങ്ങളാണുള്ളത്. ഒരംഗം ബി ജെ പിക്കും. എൽ ഡി എഫ് വിട്ട് ബെന്നി ചെറിയാൻ പുറത്തു വന്നതോടെ ഭരണം യു ഡി എഫിന് കിട്ടുമെന്നുറപ്പായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ടുകളാണ് എൽ ഡി എഫ് പ്രതിനിധിക്ക് കിട്ടിയത്. പന്ത്രണ്ട് വോട്ട് നേടി മുസ്ലിം ലീഗിലെ ലക്ഷ്മി ആലക്കമറ്റം പ്രസിഡന്റായി. ബി ജെ പി അംഗം വിട്ടുനിന്നു. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഭൂരിപക്ഷമില്ലാത്തതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫിന് ഇവിടെ ഭരണം ലഭിച്ചിരുന്നത്. സി പി എം അംഗം ആസിയ പ്രസിഡന്റാവുകയും ചെയ്തു. പ്രസിഡന്റിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ബെന്നി പിന്തുണച്ചതോടെ പാസായി. ബെന്നിയെ മർദ്ദിച്ച കേസിൽ ഏഴ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എം എൽ എ പദവി രാജിവെച്ച് P V Anvar U D എഫുമായി അടുക്കാൻ ശ്രമിക്കവെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പനമരത്തെ ഈ ഭരണമാറ്റം. അനേകം പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് വൈകാതെ തന്നെ ഭരണം നഷ്ടമാകുമെന്ന് പി വി അൻവർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ വീഴ്ത്തുന്ന ആദ്യത്തെ വിക്കറ്റാണിത് എന്നതാണ് സോഷ്യൽ മീഡിയകളിലെ പ്രചാരണം. യു ഡി എഫിലെ എല്ലാ നേതാക്കന്മാർക്കും നന്ദി അറിയിക്കുന്നുവെന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്മി പ്രതികരിച്ചു. ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്നും അവർ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ നിർദ്ദേശിച്ചത് പ്രകാരമാണ് യു ഡി എഫിനെ താൻ പിന്തുണച്ചത് എന്ന് ബെന്നി ചെറിയാനും അറിയിച്ചു. അതേസമയം പി വി അൻവർ ഇന്ന് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന മലയോര ജാഥയുടെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിന്റെ ഭാഗമായ എടക്കരയിൽ വെച്ചാണ് അദ്ദേഹം യു ഡി എഫ് ജാഥയിൽ പങ്കെടുത്തത്. കെട്ടിപ്പിടിച്ചായിരുന്നു വി ഡി സതീശൻ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിണറായി വിജയന്റെ ദുർഭരണം അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ജാഥയിൽ സംസാരിക്കവേ അൻവർ ആവർത്തിച്ചു പ്രഖ്യാപിച്ചു.